പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞങ്ങൾ ഒന്നു ചേർന്നിരിക്കുന്നു. അമ്മയുടെ അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ അനുഗ്രഹത്തിനായി ഇതാ ഞാൻ അമ്മയോട് യാചിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം കരുണയും ആർദ്രതയുമുള്ള അമ്മയാണ്. അമ്മയുടെ വിശുദ്ധ സാന്നിധ്യത്തിന് മുൻപിൽ നാം എളിമയോടെയും ആദരവോടും കൂടിയിരിക്കുമ്പോൾ നമ്മുടെ വഴിയിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥമുണ്ടാകും. അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞാൻ എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ പാതകൾ ഐശ്വര്യം തടഞ്ഞതായി തോന്നുമ്പോൾ അമ്മയുടെ അനുഗ്രഹത്തിനായി, സംരക്ഷണത്തിനായി ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ ദിവ്യകാരുണ്യത്തിന്റെ പ്രകാശത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ പരിശുദ്ധിയിലും അനന്തമായ സ്നേഹത്തിലും ഞങ്ങൾ ആശ്വാസവും സംരക്ഷണവും കണ്ടെത്തുന്നു എന്ന് വിശ്വസിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ ദൈവമാതാവേ, എന്റെ ലക്ഷ്യങ്ങളുടെയും സ്വപ്നങ്ങളുടെയും സാക്ഷാത്കാരത്തിലേക്കുള്ള എന്റെ ചുവടുകളെ നയിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ആർദ്രതയുടെ മേലങ്കി എന്നെയും എന്റെ ഭവനത്തെയും എന്റെ പ്രിയപ്പെട്ടവരെയും പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും അമ്മയുടെ സ്നേഹത്തിന്റെ ആശ്വാസകരമായ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, ഇരുണ്ട രാത്രികളിലും പ്രതീക്ഷയുടെ കിരണങ്ങളുമായി തിളങ്ങുന്ന അമ്മേ, ഞങ്ങളുടെ പുരോഗതിയെ ഭീഷണിപ്പെടുത്തുന്ന നിഴലുകളെ അകറ്റുവാൻ, ഞങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന തടസ്സങ്ങൾ ഇല്ലാതാക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ആന്തരിക ശക്തിയും ഞങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ നേരിടുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ അനന്തമായ നന്മയിൽ ഞങ്ങളുടെ ജീവിതത്തിലെ കലഹങ്ങളുടെയും സംഘർഷങ്ങളുടെയും പ്രക്ഷുബ്ധമായ തിരമാലകളെ ശാന്തമാക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കണ്ണിലെ കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദുഃഖങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യവും സാമ്പത്തിക പ്രതിസന്ധികളും രോഗങ്ങളും ഇല്ലാതാക്കാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ ശക്തമായ സംരക്ഷണത്തിന് കീഴിൽ ഞാൻ അഭയം തേടുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എതിർക്കുന്നവരുടെ നെഗറ്റീവ് എനർജി വഴിതിരിച്ചു വിടുകയും അതിനെ സ്നേഹത്തിലേക്കും വിവേകത്തിലേക്കും മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ ശത്രുക്കളെയും ശാന്തമായ ഉയർച്ചയെയും ഇല്ലാതാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മനസ്സമാധാനവും ഐക്യവും ഞങ്ങളുടെ ബന്ധങ്ങളിൽ വാഴട്ടെ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ സമാധാനവും ഐശ്വര്യവും വിശ്വസ്തതയും പരസ്പര ധാരണയും നിലനിർത്തണമേ. പരിശുദ്ധ മറിയം കരുണയുടെ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. അമ്മയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കരുണ ഒഴുക്കേണമേ. ഞങ്ങളുടെ കൈകളിൽ അമ്മയുടെ സഹായഹസ്തം നീട്ടണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവത്തിന്റെ മക്കളായി ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. സ്നേഹവും സാഹോദര്യവും ഞങ്ങളിൽ നിലനിർത്തണമേ. അമ്മയുടെ വീണ്ടെടുക്കൽ കൃപയാൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, അഗാധമായ നന്ദിയോടും അചഞ്ചലമായ വിശ്വാസത്തോടും കൂടി ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ സ്നേഹനിധിയായ ഒരമ്മ എന്ന നിലയിൽ ഞങ്ങളെ പരിപാലിക്കുന്നതിനും ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും തരുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ മാതൃസ്നേഹത്തിന്റെ വഴികാട്ടി ഞങ്ങൾക്കായി സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, പുണ്യത്തിന്റെ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. അമ്മയുടെ നാമത്തിൽ പരിശുദ്ധ കന്യകാമറിയം ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും പ്രകാശിപ്പിക്കുവാൻ അമ്മയുടെ ദിവ്യാനുഗ്രഹത്തിന്റെ കിരണങ്ങൾക്കായി ഈ